അല്ല, ഓയ്, ആരേ ബിജൂട്ടൻ?
ഇതാ ഇവനാ.
ഈ ഓട്ടോറിക്ഷക്കാരെയും പെയിന്റ് പണിക്കാരൊന്നും എനിക്കിഷ്ടമല്ല കേട്ടാ. മോളൊരു സർക്കാർ ഉദ്യോഗസ്ഥരെ കൊണ്ട് കെട്ടിക്കണമെന്നായിരുന്നു എൻ്റെ മോഹവും താല്പര്യവും. പിന്നെന്താ, നിന്നെ കിട്ടിയില്ലെങ്കിൽ കെട്ടിത്തൂങ്ങുന്ന അവള് പറയുന്നത്. അതുകൊണ്ട് മാത്രമേ ഞാൻ ഇതിന് ഇറങ്ങിനി.
അത് നല്ലല്ലേ?
അത് മാത്രമല്ല, ഞാൻ നാട്ടുകാരോടെല്ലാം ചോദിച്ചിന്, ഇതിനെ പറ്റിയിട്ട് അത്ര വലിയൊരു മോശം അഭിപ്രായമൊന്നുമില്ല.
അത് ശരിയാട്ടാ.
അതുകൊണ്ടൊരു കാര്യം ചെയ്യ്, അടുത്ത ഞായറാഴ്ച ബന്ധുക്കളെല്ലാം കൂട്ടിയിട്ട് അങ്ങോട്ട് വാ, നമുക്കിതൊന്ന് ഉറപ്പിക്കാലോ.
അല്ല ഏട്ടാ മൂപ്പറേ.
കേട്ടാന്നാ? കെട്ടാൻ പോകുന്ന പെണ്ണിന്റെ അച്ഛനോടാ ഞാൻ അച്ഛാന്ന് വിളിക്കുക.
അച്ഛാ.
എന്നാ മോനെ?
ഒരു ധന്യ, ശ്രുതി, നീതു, ഫർസാന, ഇതിൽ ആരച്ഛ നിങ്ങൾ? അല്ല, വരുമ്പോൾ വീട് മാറി പോണ്ടല്ലോ, അതുകൊണ്ടാ.